അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ ഒരു ദിവസം ചെയ്യുന്ന കാര്യങ്ങളാട്ടോ. ഞാൻ രാവിലെ എഴുന്നേറ്റ് കുറച്ച് ലേറ്റ് ആയിട്ട് ചെറിയൊരു തലവേദന ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഞാൻ രാവിലെ ചെയ്യുന്നത് ചെറിയൊരു കുറച്ച് അട, ഞങ്ങൾ മൂന്ന് പേരുള്ളതുകൊണ്ട് ഇച്ചിരി അട ഉണ്ടാക്കിയിട്ട് ദേ ഞാനിവിടെ തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ഇതുണ്ടോ, ഇത് രാവിലെ ഞാൻ കഴിക്കുന്ന മുന്തിരി കേട്ടോ. അത് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അയ്യോ, ഉപ്പിടാൻ മറന്നുപോയി. എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം കേട്ടോ ഉപ്പ്. എൻ്റെ കറിക്കൊക്കെ ഉപ്പ് കുറവാണ്. അപ്പോൾ ഹസ്ബൻഡാണ് രാവിലെ ഉപ്പ് എനിക്ക് ഇട്ട് തരുന്നത്. ഇതിലൊക്കെ അതാ കുറച്ച് എടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ അതേ രാവിലെ ഒട്ടും സമയമില്ല, കൊച്ചിന് സ്കൂളിൽ വിടാനുള്ള തിരക്കാണ്. അവൻ ഇന്നും എഴുന്നേറ്റില്ല. ഞങ്ങൾ കുറച്ച് ഇന്നലെ രാത്രി കുറച്ച് ലേറ്റായിട്ട് കിടന്നത്. അതറിയാം, ചില സമയത്തൊക്കെ ഞങ്ങൾ നേരത്തെ കിടക്കും, ചില സമയത്ത് ലേറ്റ് ആവും. അതുപോലെ വേഗത്തിലുള്ള കാര്യങ്ങൾ. അപ്പം പെട്ടെന്നൊരു പരിപാടി കേട്ടോ. അപ്പം പിന്നെ ഇന്ന് നമുക്ക് ഷൂട്ടുണ്ടല്ലേ, ഞങ്ങൾക്ക് ഷൂട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഷൂട്ടിങ്ങിന് പോകണം. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ പണ്ട് ഇത് ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്ത കാര്യങ്ങളാട്ടോ. പക്ഷെ ഇതിൻ്റെ അകത്ത് തേങ്ങ ഇടും വീട്ടിൽ, പക്ഷെ ഞാനിവിടെ തേങ്ങ ഇടില്ല. പിന്നെ ഞാൻ കുറച്ച് ദിവസമായിട്ട് മധുരം കട്ട് ചെയ്തിട്ടുണ്ട്. ഈ സമയമുള്ള ദിവസം ഞാൻ എന്തെങ്കിലും പുട്ട് അങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കണം. സമയമില്ലാത്ത സമയത്ത് ഇതുപോലെ ഉണ്ടാക്കിയിട്ട്. ഈ കന്നാസ് ഞാൻ പുതിയത് വാങ്ങിച്ചതാട്ടോ. പഴയതിൽ ഞാൻ നമുക്ക് എണ്ണയ്ക്ക് വില കൂടിയില്ലേ, ആ സമയത്ത് ഞാൻ പാമോയിൽ ഒഴിച്ച് വെച്ചു. അപ്പം അത് ചീത്തയായി. കുറച്ച് ഒഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ ഫുഡൊക്കെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ദോശ, പിന്നെ ഇത് പെട്ടെന്ന് റെഡിയാക്കിയതാട്ടോ. പിന്നെ അത് തക്കാളി ചമ്മന്തി, പിന്നെ ഞാൻ ആദ്യം കാണിച്ചതുപോലെ മുന്തിരി. ഇതാണ് വെറും വയറ്റിൽ ഞങ്ങൾ കഴിക്കുന്നത്, ഞാൻ കഴിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കൊച്ചിന് ടിഫിനായിട്ട് ദേ ആപ്പിള് ഇതിങ്ങനെ അടച്ച് വയ്ക്കും. പിന്നെ അതിന് ശേഷം കുറച്ച് വെള്ളം, പിന്നെ പാത്രം കൊണ്ടുപോകണം അവിടെ നിന്നിട്ട് ചോറുണ്ടണേ, അതുകൊണ്ട് നമുക്ക് ചോറ് കൊടുത്തു വിടണ്ട. പിന്നെ എൻ്റെ ബാഗിൽ നമുക്ക് ഇതവൻ്റെ രണ്ടാമത്തെ ടെക്സ്റ്റ് കേട്ടോ. അയ്യോ തിരിഞ്ഞു പോയോ? ആ ടേം 1-ലാണ് എടുത്ത് വെച്ചേക്കണേ, തിരിഞ്ഞു പോയി. ടേം 2 ആണ് ഇപ്പൊ പഠിക്കുന്നത്. ഇപ്പൊ ഇതാ ഇതാണ് അവൻ്റെ ബുക്ക്. ഇന്ന് എന്താണാവോ ഷെർവിൻ ഇന്ന് രാവിലെ ചെറുതായിട്ട് ഛർദ്ദിച്ചു. വിടണോ വേണ്ടേന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്താ അവിടെ ഇന്ന് രാവിലെ ഞങ്ങൾ എന്ത് ചോദിച്ചാൽ കുറച്ച് ഇത് വെള്ളം കുടിപ്പിക്കും കാലത്ത് തന്നെ. അപ്പൊ പിള്ളേർക്ക് നല്ലതല്ലേ, അതുകൊണ്ട് വെള്ളം കുടിച്ചു. ഇന്ന് വെള്ളം കുടിച്ചത് കുറച്ച് കൂടിപ്പോയെന്ന് തോന്നുന്നു, അതുകൊണ്ട് ആളപ്പുറം കിടക്കുക. ഇത് കുറച്ച് ലേറ്റായി. സാധാരണ 8:30 കുളിച്ച് റെഡിയാവുന്ന 8:45 കഴിഞ്ഞു.
അപ്പൊ ബാക്കിൽ റെഡിയാക്കി കുട്ടീനെ സ്കൂളിൽ വിടണം. പിന്നെ അതിന് ഷൂട്ടുണ്ട്. ഷൂട്ടിങ്ങിന് കൊച്ചിനെ കൊണ്ടുപോകാൻ പറ്റില്ല, കാരണം ഞങ്ങൾ
ഇത് വേണ്ടല്ലോ.
വെയിലത്താണ്. നോക്കട്ടെ, ഇതിൻ്റെ അകത്ത് ഇനി ഞാൻ മാറ്റി വെക്കട്ടെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തീരുമാനം മാറ്റിട്ടോ. ഷെർവിനെ സ്കൂളിൽ വിടുന്നില്ല, അവന് ഭയങ്കര ടെക്കില് ഭയങ്കര ക്ഷീണം, അതുകൊണ്ട് ഇന്ന് വിടുന്നില്ലെന്ന് വെച്ച്. ഒരു ദിവസമല്ലേ, അത് 10ാം ക്ലാസ്സിലല്ല ഒന്നുമല്ല പഠിക്കുന്നത്, ചെറിയ ക്ലാസ്സിലല്ലേ, കുഴപ്പമില്ല. ഇതാണ് ടേം ടൂവിലെ എന്താ മിടുക്കനായിട്ട് പഠിക്കുന്നുണ്ട്. എന്താ ഒക്കെ അറിയാം. ഞാനൊക്കെ ഇതൊക്കെ 5ാം ക്ലാസ്സിൽ പഠിച്ചോണ്ടിരുന്നത്. 5ാം ക്ലാസ്സിലായപ്പോഴാണ് ഈ ഇംഗ്ലീഷിന്റെ സംഭവങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരുന്നത്. വേണ്ട, മിടുക്കനാട്ടാ. ഓക്കെ, അപ്പോൾ നമ്മൾ ഷെർവി ലീവാണെങ്കിൽ നമ്മൾ UKGയുടെ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഞങ്ങൾ ലീവാണ്, എൻ്റെ കൊച്ച് ലീവാണ്, കാരണം എന്താണെന്ന് നമ്മൾ എഴുതണം. അപ്പോൾ ഞാൻ എഴുതാൻ പോകട്ടോ. ഷെർവിൻ ലീവാണ്. ഷോർട്ടായിട്ട് എഴുതിയാൽ മതി. പനിയാണ്, ഷെർവിൻ ലീവാണ്, പനിയാണ്, ഇത്ര എഴുതിയാൽ മതി. എന്താ കാരണം എന്ന് എഴുതണം, അല്ലാതെ ലീവാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ കൊച്ചെന്താ വരാത്തതെന്ന് ടീച്ചർ ചോദിക്കും. അപ്പം അതിൻ്റെ റീസണും കൂടി എഴുതണമെന്ന് കഴിഞ്ഞ തവണ പറഞ്ഞു. ഞാൻ സാധാരണ ഷെർവിൻ ലീവാണെന്ന് എഴുതാറുള്ളൂ. അപ്പോൾ അതാ ശോഭ ഇന്ന് ഷൂട്ടിങ്ങിന് ഇപ്പം എന്ത് ചെയ്യും, അച്ഛൻ തന്നെ പോകേണ്ടി വരുമോ? അങ്ങനെ ഉച്ചയായി. ദേ ഇത് ചാള വറുത്ത് ഞാൻ ചോറുണ്ണാൻ പോവാ. പിന്നെ ഇതെന്തെന്ന് വെച്ചാൽ ഞാൻ മറന്നുപോയി. എൻ്റെ പേര്, ഈ മീനിന്റെ പേര് ഞാൻ മറന്നുപോയി. ആ വറ്റ എപ്പോഴും മറന്നു പോകും. ഏകദേശം ഒരു അയിലയുടെ ഒരു സാമ്യമുണ്ട് ഈ ഇതിന്. പിന്നെ ഇത് കണ്ട, വാവ് സൂപ്പർ. ഇത് ഞാൻ കുരുമുളക് ഇട്ട് അടിപൊളി കുരുമുളക് ഇട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
എത്ര മണിയായിപ്പോ?
മുളക് പൊടി അധികം ചേർത്തിട്ടില്ല. ഇപ്പം ഏകദേശം ഒരു 12:30 കഴിഞ്ഞു. അപ്പം എല്ലാ കറി എല്ലാ കാര്യങ്ങളും റെഡിയായി.
12.
പിന്നെ എന്താ പറയുക, ഒരു ശരിക്കും ഒരു മൂടില്ലായിരുന്നു. എന്താണെന്നറിയോ, കൊച്ചിന് വയ്യാതിരിക്കുമ്പോൾ ഒരു സന്തോഷമില്ല. ആളുടെ കാറാട്ടോ, ആള് ഒളിഞ്ഞു നോക്കും.
ആനവിടെ റിമോട്ട്
ആള് റിമോട്ട് കാറാണ്, പക്ഷെ ആള് ഉടുപ്പിട്ടില്ലാത്തോണ്ട് ആളിങ്ങോട്ട് വരികയല്ല.
റിമോട്ട്.
നല്ല ചൂടുണ്ട്. ഇതിങ്ങനെ കൈ കൊണ്ട് എടുത്തപ്പോ എനിക്കിത് എക്സ്പീരിയൻസ് ആയി, ഇതൊന്നും കുഴപ്പമില്ല. നല്ല കുത്തിരിച്ചോറാട്ടോ. കുത്തിരിച്ചോറെന്ന് വെച്ചാല് റേഷൻ കടയിലാണ്, പക്ഷെ നല്ല അരിയാണ്. കണ്ടോ, Wow, super. ഇത് നമ്മുടെ ഷെറി മോന്. ഈ മീൻ വറുത്ത ഓർമ്മിക്കാം. വാവ്,
കാറവനെ ഓടിച്ചു ഇങ്ങോട്ട് വിടുന്നുണ്ട്. ഓക്കെ,
മീൻചാറ് ഒഴിക്കണം. ഇച്ചിരി മീൻചാറ് ഒഴിക്കാല്ലേ കൊച്ചിന്?
കഴിച്ചേക്ക്.
ഇച്ചിരി ഒഴിക്കാം, കൂട്ടോന്നറിയില്ല. എന്നാലും ആള് ഞാനിപ്പം UKG ആയില്ലേ, ഇനി എരിവൊക്കെ കൂട്ടിയേ പഠിക്കണം. അതുകൊണ്ട് ഞാൻ ഇച്ചിരി
ശരിക്കും അയില പോലെ തന്നെ അല്ലേ?
അതാ ഞാൻ വിചാരിച്ചത്. ഇനിയിപ്പോൾ ഇത് എരിവും പുളിയൊക്കെ പിടിച്ചു വരണം, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ. ടേസ്റ്റ് ഉണ്ട് എന്നാ പറയാ, ഇത് ഒരു എന്താ പറയാ, എരിവൊക്കെ ഇതിൻ്റെ കഷ്ണത്തിലാവണം. പിന്നെ വേറൊരു കറിയും കൂടി ഉണ്ട്. കറി എന്ന് പറയാൻ പറ്റില്ല, തൈര്. ഇത് നല്ല നാടൻ തൈരാട്ടോ. ഇത് ഞങ്ങൾ ഷൂട്ടിങ്ങിന് പോയപ്പം ഞങ്ങളുടെ സ്കിന്നി ചേച്ചി തന്നത് നോക്കി, ഇതിൻ്റെ മേളിൽ നെയ്യ് കണ്ടോ?
ഷൂട്ടിങ്ങിന് പോയപ്പോൾ കിട്ടിയാണ്.
വാവ്, നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതിൽ കൂട്ടി നോക്കി, നല്ല ടേസ്റ്റ്. അപ്പം നമ്മുടെ കുഞ്ഞിന് തൈര് ഭയങ്കര ഇഷ്ടമാണ്. ഇച്ചിരി ഒഴിക്കണുള്ളൂ, കാരണം അവന് ഇച്ചിരി പനിയുണ്ട്. എന്നാലും ഞങ്ങൾ തൈര് കൂട്ടുമ്പോൾ കൊച്ചിന് ഭയങ്കര ആഗ്രഹം, അപ്പോൾ കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ കുറച്ച്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്.
ഓക്കെ.
അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നതാണ്. അതുവരെ ടാറ്റാ.